വരും വർഷങ്ങളിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളെ നേരിൽ തൊട്ട് പൊള്ളിക്കുന്ന അനുഭവങ്ങൾ വീണ്ടും കാത്തിരിക്കുന്നു.
മണിക്കൂറുകൾക്കകമാണ് കാലാവസ്ഥയുടെ സ്ഥിതി മാറുന്നത്.
ലോകമെമ്പാടും കാണുന്നൊരു പ്രവണത ഇതേപോലെയുള്ള നാച്ചുറൽ ഡിസാസ്റ്റേഴ്സ് കൂടുതലാകുന്നു എന്നുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഡെവലപ്പിംഗ് കൺട്രീസിലെ, അതായത് ഈ എക്കണോമിക്കലി ഡിപ്രൈവ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ, ഈ ലാൻഡ് യൂസിനൊക്കെ ഒത്തിരി പ്രഷറുള്ള രാജ്യങ്ങളിൽ അത് കൂടുതലാണ്. അത് നമ്മളെ കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ലാൻഡിൻ്റെ പുറത്തുള്ള പ്രഷറിൻ്റെ കൂടെ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ നമുക്ക് അൺപ്രഡിക്റ്റബിൾ അല്ലാത്ത രീതിയിലുള്ള ചില കാര്യങ്ങളുണ്ടാകുന്നുണ്ട്. അതിലൊന്നാമത്തെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത് മഴ. മഴ ഒരു റെഗുലറായിട്ടുള്ള മഴയ്ക്ക് പകരം ഇപ്പോൾ ഉണ്ടാകുന്നത് വളരെയധികം മഴ ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രമായിട്ടുണ്ടാകുന്ന ഒരു പ്രവണതയുണ്ട്. അത് ഈ ഓഷൻ ഹീറ്റിങ്ങും ഓഷൻ കറൻസിൻ്റെ വ്യത്യാസം കൊണ്ടാണ് അതുണ്ടാകുന്നത്. അത് ആ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു ഘടകമാണ്. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിൻ്റെ ഏറ്റവും പ്രകടമായിട്ട് ഉണ്ടാകുന്ന ഒരു മാറ്റമാണ് ഈ Landslide പോലെയുള്ള കാര്യങ്ങൾ. മഴയെ താങ്ങാൻ പറ്റാതെ വരുമ്പോൾ ലാൻഡ് ഗീവൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആന്ത്രപ്പോജനിക് ആയിട്ടുള്ള ഫാക്ടേഴ്സാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതായത് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ അത് ഉണ്ടാകുന്നത് ടെമ്പറേച്ചർ ചേഞ്ചിൽ നിന്നാണ്. ടെമ്പറേച്ചർ ചേഞ്ച് ഉണ്ടാകുന്നത് ഫോസിൽ ഫ്യൂവൽസ് എമിറ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഫണ്ടമെൻ്റൽ റീസൺ എന്ന് പറയുന്നത് ആന്ത്രപ്പോജനിക് ആക്ടിവിറ്റീസ് തന്നെയാണ്. പിന്നെ അത് ഓരോ സ്ഥലത്തും എന്താണ് അതിൻ്റെ ഇഫക്റ്റ് എന്നുള്ളത് നമ്മൾ ലാൻഡിനെ എങ്ങനെ യൂസ് ചെയ്യുന്നു, നമ്മൾ എന്തെല്ലാം പ്രതിവിധികൾ എടുക്കുന്നു എന്നുള്ള ഒരിതാണ്. അപ്പോൾ Landslide ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ നമുക്കറിയാം. സാധ്യതാ പ്രദേശങ്ങൾ സ്ലോപ്പും മറ്റുള്ള കാര്യങ്ങൾ വെച്ച് നമുക്കറിയാം. അതിൻ്റെ കൂടെ ഇൻറ്റൻസ് ലാൻഡ് യൂസ്, മണ്ണൊരുപാട് ഇളക്കുന്നു, മണ്ണിൻ്റെ സ്ലോപ്പ് മാറ്റുന്നു, അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യും. അതിൻ്റെ കൂടെ ഈ കൃഷിയുടെ മാറ്റങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റുന്നുണ്ട്. അപ്പോൾ അത് പതുക്കെ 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 ആണെങ്കിലും അതിനൊരു റെസ്പോൺസ് അവസാനം വരും. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ആരും ഒന്നും ചെയ്യാതെ അവിടെ കിടക്കുന്ന ഒരു ലാൻഡാണെങ്കിൽ അവിടെ Landslide വന്നാൽ നമുക്ക് പ്രശ്നവുമില്ല, Landslide വരാൻ സാധ്യതയുമില്ല. പക്ഷേ നമ്മളവിടെ ചെന്ന് താമസിക്കുമ്പോഴാണ് Landslide നമുക്ക് പ്രശ്നമായിട്ട് മാറുന്നത്. അത് നമ്മളവിടെ ചെന്ന് താമസിക്കുന്നതുകൊണ്ടാണ് നമ്മൾ റിവർ കയ്യേറുന്നു, റിവർ നാരോ ആകുന്നു, റിവറിൻ്റെ കാച്ച്മെൻറ്റ് നമ്മൾ ഏറ്റെടുക്കുന്നു. അങ്ങനെയുള്ള പലജാതി ഘടകങ്ങൾ ഇതിനകത്ത് വരുന്നതുകൊണ്ടാണ് അതാണ് മനുഷ്യൻ്റെ ഇഫക്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ അതിപ്പോൾ ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്ക് ഇവിടെ താമസിക്കണ്ടേന്ന് ചോദിക്കും. അവിടെയാണ് ടെക്നോളജിക്കലി നമ്മൾ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള യൂസ് ഓഫ് ലാൻഡ്, അതിപ്പോൾ റിവറിൻ്റെ സ്പേസ് അതിന് തന്നെ കൊടുക്കുക, പിന്നെ ബാക്കിയുള്ളിടത്തെല്ലാം ഈ ടെറസ് ചെയ്ത് ലാൻഡ് ടെറസ് ചെയ്ത് വെള്ളത്തിൻ്റെ ഫ്ലോ ഒരു കുത്തായ സ്ഥലത്ത്, ചെങ്കുത്തായ സ്ഥലത്ത് ഒറ്റ ഡയറക്ഷനിൽ പോകാതെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കുക. പിന്നെ ഈ വെള്ളം ഹോൾഡ് ചെയ്യുന്ന ഈ ചെടി മരങ്ങളൊക്കെ ഉണ്ട്, ഈ മുളയൊക്കെ പോലെയുള്ള മരങ്ങൾ വെള്ളം ഹോൾഡ് ചെയ്യും. അങ്ങനെയുള്ള റൂട്ട് സിസ്റ്റത്തിനെ സ്ട്രോങ് ആക്കിയിട്ട് സോയിലിനെ ഹോൾഡ് ചെയ്യുക. അങ്ങനെയുള്ള ഒരുപാട് ബയോ എഞ്ചിനീയറിങ് ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നടക്കുന്നുണ്ട്. അത് നമ്മൾ ചെയ്യണം. അത് പ്രത്യേകിച്ച് കേരളം പോലെയുള്ള സംസ്ഥാനത്തിന് സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള അഡാപ്റ്റേഷൻ നമുക്ക് വളരെ ആവശ്യമാണ്. ഞങ്ങളൊരു സ്ഥലത്ത് ഈ വെള്ളത്തൂവൽ ഇതുപോലെ 2018 കുറേ സർവേ ചെയ്തിട്ടുണ്ട്. അവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ സ്ലോപ്പ് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സ്ഥലത്ത് ഒരേപോലെ സ്ലോപ്പാണ്, പക്ഷേ ചില സ്ഥലത്ത് ഒരു ചില സ്ഥലത്തില്ല. അപ്പോൾ ഞങ്ങളവിടെ ഒരു ജിയോഫിസിക്കൽ സർവേ ചെയ്തു. അപ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ചില സ്ഥലത്ത് ഈ വളരെ താഴെ, ഈ സ്ലോപ്പിൻ്റെ തൊട്ട് താഴെ 1 മീറ്ററൊക്കെ താഴെ ഒരു ക്ലേ ഉണ്ട്. അതായത് ഈ നമ്മുടെ ഈ സോയിലും താഴെയുള്ള അവിടെ ലാറ്ററൈറ്റ് വെട്ടുകല്ലാണ് അവിടെ ഉള്ളത്. ഈ വെട്ടുകല്ലിൻ്റെ ഇടയ്ക്ക് ഒരു ക്ലേ ഡെവലപ്പ് ചെയ്യും. അപ്പം ആ ക്ലേ ലെയർ ഒരുപാട് താഴെയാണെങ്കിൽ വെള്ളം അവിടം വരെ എത്തില്ല. അതേസമയം ഒരു ജസ്റ്റ് 1 മീറ്ററൊക്കെ താഴെയാണെങ്കിൽ മഴവെള്ളം ആ ക്ലേയിലോട്ടെത്തും. ആ ക്ലേക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്, അത് എക്സ്പാൻഡ് ചെയ്യും. വെള്ളം വരുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യും. അപ്പോൾ അത് സ്ലൈഡ് ചെയ്യും താഴത്തോട്ട്. അപ്പോൾ ഞങ്ങളൊരു ജിയോഫിസിക്കൽ സർവേ വെച്ച് അത് കണ്ടുപിടിച്ചു എവിടെയൊക്കെയാണ് ഈ ക്ലേ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കിയത് ഈ ക്ലേയുടെ തിക്നെസ് ഷാലോ ആയിട്ടുള്ളത് കൊണ്ടാണ് അവിടെ Landslide വരുന്നത്. അതേസമയം ക്ലേ ഒരു 30 മീറ്റർ താഴെയാണെങ്കിൽ ഞങ്ങൾക്കത് ജിയോഫിസിക്കൽ സർവേന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ 30 മീറ്റർ താഴെയാണ് വെള്ളം അവിടെ വരെ എത്തുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു ഒറ്റപ്പെട്ട സർവേ ആണ്. പക്ഷേ ഇതിപ്പോൾ നമ്മളൊരു 10 ദിവസം അവിടെ പോയി ചെയ്ത ഒരു കാര്യമാണ്. അതുപോലെ ഇൻറ്റൻസ് ആയിട്ട് നമ്മൾ പഠിക്കണം, സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കണം. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു Landslide ഉണ്ടാകുമ്പോൾ തീവ്രത കണക്കാക്കിയിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് ബഹളമൊക്കെ വയ്ക്കും. പക്ഷെ നമ്മൾ പഠിക്കുന്നില്ല, അതിൻ്റെ സിസ്റ്റം പഠിക്കുന്നില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. അത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ പഠിക്കണം. അല്ലാതെ ഒരു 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 അപകടം ഉണ്ടാകുമ്പോൾ അപ്പം മാത്രം റെസ്പോണ്ട് ചെയ്തിട്ട് കാര്യമില്ല. സിവിയർ ആയിട്ടുള്ള Landslide ഏരിയ ആണെങ്കിൽ അവർക്ക് പറ്റില്ല. പക്ഷെ ചില സമയത്ത് അവർക്ക് അതിനെ മോഡിഫൈ ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കാൻ പറ്റിയേക്കും. അപ്പോൾ അതൊക്കെ ഒരു ഹൈ റിസ്ക് ഉള്ളതും ലോ റിസ്ക് ഉള്ളതും മീഡിയം റിസ്ക് ഉള്ളതായിട്ട് തരംതിരിക്കണം. എന്നിട്ട് അവിടെ അവരെ നമ്മൾ അവരെ ബോധവൽക്കരിച്ച് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് നമ്മളവരെ പഠിപ്പിച്ചു കൊടുക്കണം. അതൊരു വളരെ റിഗറസ് ആയിട്ടുള്ള സ്റ്റഡിയുടെ അവസാനം ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്കങ്ങനെ ഒരു ബ്ലാങ്കറ്റായിട്ട് പറയാൻ പറ്റില്ല. നമ്മൾ പ്രധാനമായിട്ട് ഞങ്ങളിപ്പോൾ മിനിസ്റ്ററോടൊക്കെ പറയുന്നത് അവിടെ പോയിട്ട് അവരോട് സംസാരിക്കണം, അവർ കൃഷി ചെയ്തോട്ടെ, അവരോട് താമസിച്ചോട്ടെ, റിസ്ക് ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ അത് റിസ്ക് കൂട്ടാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാം, അതിന് ഗവൺമെൻറ്റിൻ്റെ ഒരു ഇത് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. അവിടെ പോയിട്ട് അവരോട് സംസാരിച്ച് അവർക്ക് മനസ്സിലാക്കണം ഇതെന്താണ് ഈ പ്രശ്നം. പിന്നെ ഈ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് പറയുന്നത് എന്ത് തരത്തിലൊക്കെ നമ്മളെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള രീതിയിൽ എഫക്റ്റ് ചെയ്തേക്കാം, അതെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. അതാണ് പ്രശ്നം. ഇത് ഒരു ചെറിയൊരു സ്ഥലത്തുള്ള പ്രശ്നമല്ല. നമ്മൾ ഇതിപ്പോൾ ഈ പറഞ്ഞ പോലെ മഴ കൂടുതൽ വരുന്നു, ഓഷൻ ചൂട് പിടിക്കുന്നു, ഓഷൻ ചൂട് പിടിക്കുമ്പോൾ അവിടുന്ന് കറൻസ് വരുന്നു, അവിടുന്ന് ക്ലൗഡ് വ്യത്യാസം വരുന്നു, മഴയുടെ പാറ്റേൺ മാറുന്നു. അത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അത് നമ്മൾ നമ്മൾ റെസിലിയൻസ് കൂട്ടുക എന്നുള്ളതേ അത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയല്ല, പക്ഷേ നമുക്ക് റെസിലിയൻസ് കൂട്ടാം.
റെസിലിയൻസാണ് കൂട്ടേണ്ടത്. അതിനെ അതിജീവിക്കാനുള്ള നമ്മുടെ കരുത്ത്, അതിന് എഡ്യൂക്കേഷനാണ് പ്രശ്നം. റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ എഡ്യൂക്കേഷൻ. നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി ചെറിയ ചെറിയ പ്രതിവിധികൾ ചെയ്യാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കണം. അവരുടെ ഇടയ്ക്ക് ഇറങ്ങി ചെന്നിട്ട് ഇതൊരു നാച്ചുറലായിട്ടുള്ളൊരു പ്രതിഭാസമാണ്, നമുക്കെങ്ങനെ ഇതിനെ തരണം ചെയ്യാൻ പറ്റും, ഏതൊക്കെ രീതിയിൽ നമുക്ക് കണ്ടെയ്ൻ ചെയ്യാം എന്നുള്ളവരെ പഠിപ്പിക്കണം.